വിദ്യാർത്ഥി സംഘർഷത്തെ തുടർന്ന് അനിശ്ചിതകാല അനിശ്ചിതകാലത്തേക്ക് അടച്ചിട്ട എറണാകുളം മഹാരാജാസ് കോളേജ് ഇന്ന് തുറക്കും. നിയന്ത്രണങ്ങൾക്ക് വിധേയമായും പോലീസ് സുരക്ഷ സുരക്ഷയിലുമാണ് കോളേജ് തുറക്കുക. തുടർച്ചയായ സംഘർഷങ്ങളെ തുടർന്ന് കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് മഹാരാജാസ് കോളേജും ഹോസ്റ്റലും അനിശ്ചിതകാലത്തേക്ക് അടച്ചത്.
അല്ലമീൻ നമുക്കൊപ്പം ചേരുന്നുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. അല്ലമീൻ, ഞങ്ങൾ ഈ വാർത്ത വായിച്ചത് Abhaya Hiranmayi.
അയ്യോ, ഞാൻ news.
പ്രേക്ഷകർക്ക് അറിയേണ്ടത് ഇന്നു മുതൽ കോളേജ് തുറന്ന് പ്രവർത്തിക്കാൻ പോകുന്നു. ഇന്നലെ ചേർന്ന വിദ്യാർത്ഥി സംഘടനകളുമായിട്ടുള്ള തീരുമാനം യോഗത്തിലാണ് തീരുമാനമുണ്ടായിരിക്കുന്നത്. ഇന്ന് സംഘർഷ സാധ്യതയില്ല എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ നിയന്ത്രണങ്ങൾ കടുപ്പിക്കും അല്ലേ അല്ലമീൻ?
അരുൺകുമാർ, കടുത്ത നിയന്ത്രണങ്ങൾ, അതുപോലെ തന്നെ കനത്ത സുരക്ഷ, ആ ഒരു പശ്ചാത്തലത്തിലായിരിക്കും മഹാരാജാസ് കോളേജ് വീണ്ടും തുറക്കുക. ഗേറ്റൊക്കെ താഴിട്ട് പൂട്ടിയിരിക്കുകയാണ്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് കോളേജ് അനിശ്ചിതകാലത്തേക്ക് അടച്ചത്. കോളേജും ഹോസ്റ്റലും തുടർച്ചയായുള്ള സംഘർഷങ്ങളുടെ പശ്ചാത്തലത്തിലായിരുന്നു അത്തരമൊരു നടപടിയിലേക്ക് പോയത്. പക്ഷേ മാർച്ചാണ്, പരീക്ഷകളുടെ സമയമാണ്. അതുപോലെ തന്നെ പ്രാക്ടിക്കൽ എക്സാമും ലാബും ഒക്കെ വിദ്യാർത്ഥികൾക്ക് നഷ്ടമാകുന്നൊരു സാഹചര്യമുണ്ട്. അതുകൊണ്ട് അനിശ്ചിതമായി കോളേജ് അങ്ങനെ അടച്ചിട്ടിരിക്കുന്നത് ശരിയല്ല എന്നൊരു ആശങ്ക അത് വിദ്യാർത്ഥികൾ പങ്കുവെക്കുന്നു, രക്ഷിതാക്കൾ പങ്കുവെക്കുന്നു. അതിൻ്റെ ഒരു സാഹചര്യത്തിലാണ്, പശ്ചാത്തലത്തിലാണ് ഇന്നലെ കോളേജ് അധികൃതരും അതുപോലെ തന്നെ വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികളും ഒപ്പം പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരും ചേർന്ന് കോളേജിൽ യോഗം ചേർന്നത്. ആ യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ ചില നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. ആ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ടായിരിക്കും ഇന്നു മുതൽ കോളേജ് തുറക്കുക. ആ നിയന്ത്രണങ്ങളെന്ന് പറയുന്നത്, വൈകുന്നേരം നാലരയ്ക്ക് കോളേജ് ക്ലാസ് വിട്ടു കഴിഞ്ഞാൽ പിന്നെ വിദ്യാർത്ഥികൾ കോളേജ് പരിസരത്ത് ക്യാമ്പസിൽ നിൽക്കാൻ പാടില്ല. കലാകായിക പരിശീലനങ്ങളിൽ പങ്കെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് ആറ് മണിവരെ കോളേജ് ക്യാമ്പസിൽ തുടരാം. ആറ് മണിയോടുകൂടി ഈ ഗേറ്റ് പൂട്ടും. പിന്നെ ആർക്കും കോളേജിൽ നിൽക്കാനോ പ്രവേശിക്കാനോ സാധിക്കില്ല. എന്ന് മാത്രമല്ല, ഹോസ്റ്റലിലുള്ള അനധികൃത താമസക്കാരെ പൂർണ്ണമായും ഒഴിവാക്കും. ഒപ്പം കോളേജിൻ്റെ ഈ പ്രധാനപ്പെട്ട ഗേറ്റുകളിൽ സി സി ടി വികൾ സ്ഥാപിക്കും. കൂടുതൽ സുരക്ഷാ ഉദ്യോഗസ്ഥരവിടെ വിന്യസിക്കും. I D card എല്ലാവർക്കും നിർബന്ധമാക്കും. മാത്രമല്ല, ഇവിടെ അച്ചടക്കം ഉറപ്പുവരുത്തുന്നതിന് അധ്യാപകരുടെയും അനധ്യാപകരുടെയും നേതൃത്വത്തിൽ ഒരു സമിതി രൂപീകരിച്ച് കാര്യങ്ങൾ കൃത്യമായി നിരീക്ഷിക്കും. അങ്ങനെ കനത്ത നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഒപ്പം ഈ സംഘർഷങ്ങൾ തുടരുന്നൊരു പശ്ചാത്തലത്തിൽ കുറച്ചു ദിവസം കൂടി കോളേജിൽ പോലീസിന്റെ സാന്നിധ്യം തുടരുമെന്ന് കൂടി ഇന്നലെ തീരുമാനമെടുത്തിട്ടുണ്ട്. ഒപ്പം ഒരു സമാധാന അന്തരീക്ഷം പുലരുന്നതിന് വിദ്യാർത്ഥി സംഘടനാ പ്രതിനിധികൾ ഇന്നലെ ചേർന്ന യോഗത്തിൽ ഉറപ്പ് നൽകുകയും അവരുടെ ഒരു സഹകരണം അവർ ഉറപ്പ് നൽകുകയും ചെയ്തിട്ടുണ്ട്. അതിന്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ഇന്ന് കോളേജ് തുറക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്.
അല്ലമീൻ, അന്ന് പരിക്കേറ്റ വിദ്യാർത്ഥിയുടെ നില എങ്ങനെയാണ് ഇപ്പോൾ?
മറ്റൊന്ന്, ഒരു സംഘർഷ അന്തരീക്ഷം നിലവിൽ ഉണ്ടാകില്ല. പക്ഷേ
അതെ.
അത്ര ഗുരുതര സാഹചര്യം ഇല്ല എന്നാണ് മനസ്സിലാക്കാനാകുന്നത്. എസ് എഫ് ഐയുടെ ഒരു നേതാവിന് വെട്ടേറ്റതോടുകൂടിയാണ് ഇവിടെ സംഘർഷങ്ങൾ മറ്റൊരു രീതിയിലേക്ക് പോയത്. പിന്നെ ആ സംഘർഷം ആശുപത്രിയിലേക്ക് വ്യാപിക്കുന്നു, ആംബുലൻസിനകത്തേക്ക് വ്യാപിക്കുന്നു. നിലവിൽ ഗുരുതരമായൊരു സാഹചര്യം ആ വിദ്യാർത്ഥിക്കില്ല എന്നുള്ളതാണ് മനസ്സിലാക്കാനാകുന്നത്. പക്ഷേ ഈ ഏറ്റവും ഒടുവിലത്തെ സംഘർഷങ്ങളുടെ തുടക്കമെന്ന് പറയുന്നത് കോളേജിലെ യൂണിയൻ അഡ്വൈസറായിട്ടുള്ള അറബിക് ഡിപ്പാർട്ട്മെന്റിലെ അധ്യാപകൻ ഡോക്ടർ കെ എം നിസാമുദ്ദീനെ ഫ്രറ്റേണിറ്റി കെ എസ് യു പ്രവർത്തകർ മർദ്ദിച്ചു എന്നുള്ള ആരോപണമാണ്. പക്ഷേ ഈ അധ്യാപകനെതിരെ നിലപാട് ഘടിപ്പിച്ച് ഫ്രറ്റേണിറ്റി രംഗത്തെത്തിയിട്ടുണ്ട്. അവർ പറയുന്നത് ഈ അധ്യാപക അതിന് കാരണമായി അവർ ചില കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. ഈ അധ്യാപകനെതിരെ സ്വഭാവ ദൂഷ്യത്തിന് വിദ്യാർത്ഥിനികൾ കോളേജിൽ പരാതി നൽകിയിട്ടുണ്ട്. പക്ഷേ അത് കോളേജ് പരിഗണിച്ചിട്ടില്ല. ഈ അധ്യാപകൻ മുമ്പ് പ്രവർത്തിച്ചിരുന്ന കോളേജുകളിൽ പെൺകുട്ടികളോട്, വിദ്യാർത്ഥിനികളോട് മോശമായ രീതിയിൽ സംസാരിക്കുകയും രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം മെസ്സേജ് അയക്കുകയും ഒക്കെ ചെയ്യുന്നു എന്ന് പറഞ്ഞ ചില ശബ്ദരേഖകൾ, ഈ അധ്യാപകൻ്റേതെന്ന് പറയുന്ന ചില ശബ്ദരേഖകളൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്. എന്ന് മാത്രമല്ല, ഈ അധ്യാപകന് കേൾവി പരിമിതിയുണ്ട്. അങ്ങനെ ഭിന്നശേഷി കോട്ടയിലാണ് മഹാരാജാസിൽ ഇദ്ദേഹം നിയമനം നേടുന്നത്. പക്ഷേ ഈ അധ്യാപകന്റെ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വ്യാജമാണ് എന്നുള്ളൊരു ഗുരുതര ആരോപണം ഫ്രറ്റേണിറ്റി ഉന്നയിക്കുന്നുണ്ട്. അദ്ദേഹത്തിന്റെ അധ്യാപക യോഗ്യതകളിലടക്കം സംശയം പ്രകടിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് ഫ്രറ്റേണിറ്റി. അതുകൊണ്ട് ഈ അധ്യാപകനെ കോളേജിൽ നിന്ന് പുറത്താക്കിയില്ല എങ്കിൽ ക്യാമ്പസിനകത്ത് പ്രതിഷേധം ശക്തമാക്കുമെന്ന് കൂടി ഫ്രറ്റേണിറ്റി അറിയിച്ചിട്ടുണ്ട്.
Okay
ഇന്നലെ ചേർന്ന യോഗത്തിലും അവർ ആ നിലപാട് അറിയിച്ചു. പക്ഷേ ആഭ്യന്തര അന്വേഷണത്തിന് ശേഷം നിലപാട് സ്വീകരിക്കാമെന്നുള്ളതാണ് കോളേജ് അധികൃതർ അറിയിച്ചിരിക്കുന്നത്. ഏതായിരുന്നാലും ഇന്ന് മുതൽ ക്ലാസ് തുടങ്ങുമ്പോൾ ഒരു സമാധാന അന്തരീക്ഷം നമ്മൾ പ്രതീക്ഷിക്കുന്നുണ്ട് മഹാരാജാസ് college.
okay thank you Allameen. അല്ലമീനാണ് വിവരങ്ങൾ നൽകിയത്. മഹാരാജാസ് കോളേജ് അങ്ങനെ ഇന്നു മുതൽ പ്രവർത്തിച്ചു തുടങ്ങും. മഹാരാജാസ് പഠിച്ചിട്ടില്ലല്ലോ,
ഇല്ല ഇല്ല, പഠിച്ചിട്ടില്ല.
തിരുവനന്തപുരം അല്ലേ സ്ഥലം?
ആ, തിരുവനന്തപുരം എഞ്ചിനീയറിംഗ് കോളേജ്.
എഞ്ചിനീയറിംഗ് കോളേജിലാണ് അല്ലേ?
ആ.